നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
സ്വകാര്യ ബസ്സിൽ യുവതിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാരുമായി പോയിരുന്ന സ്വകാര്യ ബസ് ആശുപത്രിയിലേക്ക് പാഞ്ഞു. ബുധനാഴ്ച രാത്രി 8 മണിയോടെയാണ് ചങ്ങരംകുളം സൺറൈസ് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിലേക്ക് സ്വകാര്യ ബസ് ചീറിപ്പാഞ്ഞെത്തിയത്. കണ്ടുനിന്നവരും ആശുപത്രി ജീവനക്കാരും ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും കാര്യമറിഞ്ഞതോടെ ആശുപത്രിയിലെ ജീവനക്കാരും പാഞ്ഞെത്തി.
യുവതിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാരുമായി പോയിരുന്ന സ്വകാര്യ ബസ് ആശുപത്രിയിലേക്ക് പാഞ്ഞു. ബുധനാഴ്ച രാത്രി 8 മണിയോടെയാണ് ചങ്ങരംകുളം സൺറൈസ് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിലേക്ക് സ്വകാര്യ ബസ് ചീറിപ്പാഞ്ഞെത്തിയത്. കണ്ടുനിന്നവരും ആശുപത്രി ജീവനക്കാരും ആദ്യമൊന്നമ്പരന്നെങ്കിലും കാര്യമറിഞ്ഞതോടെ ആശുപത്രിയിലെ ജീവനക്കാരും പാഞ്ഞെത്തി യുവതിക്ക് പ്രാഥമിക ചികിത്സ നൽകി. കോഴിക്കോട് തൃശൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിൽ ബുധനാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. കോട്ടക്കലിൽ ആശുപത്രിയിൽ പോയി വരികയായിരുന്ന കിഴിക്കര സ്വദേശിനിയായ റമീനയ്ക്കാണ് ചങ്ങരംകുളം എത്തുന്നതിന് മുൻപായി ബസ്സിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. സ്വകാര്യ ബസ്സിലെ ജീവനക്കാരുടെ അവസരോചിതമായ ഇടപെടലാണ് റമീനയെ ആശുപത്രിയിൽ എത്തിക്കാൻ സഹായകമായത്. നിറയെ യാത്രക്കാരുമായി തൃശൂരിലേക്ക് പോയിരുന്ന സ്വകാര്യ ബസ് അമിത വേഗത്തിൽ ഹോൺ മുഴക്കി ചങ്ങരംകുളത്തെ സൺറൈസ് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ എത്തുകയായിരുന്നു. ആശുപത്രിയിലെത്തിച്ച യുവതിക്ക് ബസ്സിലെ യാത്രക്കാരികളായ പന്താവൂർ സ്വദേശി അഞ്ജലിയും ചേലക്കടവ് സ്വദേശിനിയായ ശരണ്യയും കൂട്ടുനിൽക്കാമെന്ന് പറഞ്ഞതോടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവതിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ബസ് ജീവനക്കാർ യാത്രക്കാരുമായി ആശുപത്രിയിൽ നിന്ന് തൃശൂരിലേക്കുള്ള യാത്ര തുടരുകയായിരുന്നു. യുവതി സുഖം പ്രാപിച്ചു വരുന്നതായി ആശുപത്രി ജീവനക്കാർ പറഞ്ഞു. TVN news, Changaramkulam.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.